അമേരിക്ക ഒരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് ട്രംപ് പറഞ്ഞു യൂറോപ്യൻ രാജ്യങ്ങൾക്ക്, അതായത് NATO രാജ്യങ്ങളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഡിഫൻസ് എക്സ്പെൻസീവ്, അതായത് നാറ്റോയിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന ഡിഫൻസ് എക്സ്പെൻസ് രണ്ട് ശതമാനത്തിൽ നിന്ന് ഡി ജി ജി ഡി പിയുടെ അഞ്ച് ശതമാനമാക്കി ഉയർത്തണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതായത് അമേരിക്ക ഈ പറയുന്ന വലിയ തോതിൽ അതിൻ്റെ മേജർ സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറയുന്നത് അമേരിക്കയാണ്. ഏറ്റവും കൂടുതൽ നാറ്റോയിലേക്ക് നിക്ഷേപിക്കുന്ന ഇല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന രാജ്യമെന്ന് പറയുന്ന അമേരിക്കയാണ്. ആ അമേരിക്കയ്ക്ക് ഈ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ വലിയ ചെലവ് വരുന്നുണ്ട്, വലിയ സാമ്പത്തിക പ്രശ്നം വരുന്നുണ്ട്. നമുക്കറിയാമല്ലോ, അമേരിക്ക ഈ തീരുവ യുദ്ധമൊക്കെ നടത്തുന്നുണ്ടല്ലോ, തീരുവ പ്രശ്നങ്ങളൊക്കെ നടത്തുന്നു. അമേരിക്ക സാമ്പത്തികമായി വലിയ തോതിലുള്ള ഭീഷണികൾ നേരിടുന്നുണ്ട്. ആ പ്ര സമയത്താണ് ഈ പറയുന്ന ട്രംപ് അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവ പറയുന്ന ഇന്തോനേഷ്യ എടുത്ത് പറയും പറഞ്ഞു പന്ത്രണ്ട് ശതമാനം തീരുവ വരണമെന്ന്. അപ്പോൾ ഈ പറയുന്ന ലോകത്ത് മൊത്തം ഇല്ലാത്ത, അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുക അമേരിക്കയിൽ നിന്നുള്ള മദ്യം ഉപയോഗിക്കേണ്ടെന്ന്, അതിന് തീരുവ വർദ്ധിപ്പിക്കാൻ പോവുക അവർ. അപ്പോൾ അത് നൂറ് ശതമാനമൊക്കെ വർദ്ധിപ്പിച്ച് കഴിഞ്ഞാൽ അമേരിക്ക തീർന്നു. അപ്പോൾ അമേരിക്ക ഇങ്ങനെ ഒരുപാട് ഭീഷണികൾ നേരിടുകയും വലിയ പ്രതിസന്ധിയിലേക്ക് അമേരിക്ക കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ തകർച്ച സമീപഭാവിയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും പ്രശ്നം നേരിടുന്ന അമേരിക്കയ്ക്ക്, അതായത് ഇപ്പോൾ ഡോളറിലെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയും ഗോൾഡിലേക്ക് ആൾക്കാർ ഇൻവെസ്റ്റ്മെൻറ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം വരെയുണ്ട്. എന്തിനേറെ സിൽവർ വരെ നമുക്കറിയാം. സാമ്പത്തിക നിങ്ങൾ വിപണി വിലയെടുത്ത് നോക്കുക, സിൽവറിന് എന്തുമാത്രം വിലക്കയറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സിൽവറിൽ വരെ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.